രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിമൂന്ന് വ്യാഴം. ചന്ദ്രികാമുഖ പ്രസംഗം. എന്താണ് പുതിയ ക്യാപ്സ്യൂൾ? ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസു അറസ്റ്റിലായതോടെ സംഭവത്തിനു പിന്നിലെ സി പി എം പാർട്ടി ബന്ധം മറനീക്കി പുറത്തുവരികയാണ്. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ ദേവസ്വം ഉദ്യോഗസ്ഥരും ഇടനിലക്കാരനുമൊക്കെയായിരുന്നു അറസ്റ്റിലായിരുന്നതെങ്കിൽ ഇപ്പോൾ ഭരണതലത്തിലുള്ളവരും അകത്താകാൻ തുടങ്ങിയതോടെ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും എല്ലാ പ്രതിരോധങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നിടിഞ്ഞിരിക്കുകയാണ്. നേരത്തെ അറസ്റ്റിലായിരുന്ന മുരാരി ബാബു, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ, തിരുവാഭരണം കമ്മീഷണറായിരുന്ന കെ എസ് ബൈജു തുടങ്ങിയവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിന്റെ അറസ്റ്റ് എന്നത് കുരുക്ക് കൂടുതൽ മുറുക്കിയിരിക്കുകയാണ്. അടിമുടി പാർട്ടിക്കാരനും സി പി എം പ്രതിനിധിയായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയിലും ദേവസ്വം കമ്മീഷണർ പദവിയിലുമിരുന്ന വ്യക്തിയെ ഒറ്റ നിമിഷം കൊണ്ട് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ പാർട്ടി സെക്രട്ടറിയുടെ നടപടിയിൽ തന്നെ അവരുടെ പരുങ്ങലും വിഭ്രാന്തിയും പ്രകടമാണ്. വാസുവിന്റെ അറസ്റ്റിനു ശേഷം അടുത്തതാര് എന്ന ചോദ്യമാണ് പാർട്ടിയെ കൂടുതൽ അലട്ടുന്നത്. ബോർഡ് പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കപ്പെടുകയും നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്തിലേക്കും അന്വേഷണത്തിന്റെ മുനകൾ നീളുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ കാലാവധി തീരാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഇനിയുള്ള അറസ്റ്റും നടപടികളും വേഗത്തിലാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ബോർഡ് സ്വർണ്ണക്കൊള്ളക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്തുള്ളതും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ നിലവിലുള്ള ബോർഡ് പ്രതിസ്ഥാനത്തിരിക്കുന്നതും സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നെഞ്ചിടിപ്പേറ്റുന്ന കാര്യങ്ങളാണ്. രണ്ടു തവണ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ പദവിയിലിരിക്കുകയും അതേ പദവിയിൽ നിന്ന് തന്നെ ദേവസ്വം ബോർഡ് പദവിയിലേക്ക് കയറ്റം കിട്ടുകയും ചെയ്ത വാസു ദേവസ്വം ബോർഡിലെ പാർട്ടിയുടെ പ്രതിപുരുഷനായിരുന്നു. ഈ രണ്ട് പദവികൾ വഹിക്കുമ്പോഴും ശബരിമലയിലെയും ദേവസ്വം ബോർഡിലെയും എല്ലാ കാര്യങ്ങളും പാർട്ടി നിർദ്ദേശമനുസരിച്ച് നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. വി എസ് സർക്കാരിന്റെ കാലത്ത് മന്ത്രി പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന അദ്ദേഹം ആ പദവിയിൽ നിന്നൊഴിയുന്നതിന് മുമ്പാണ് ദേവസ്വം കമ്മീഷണർ എന്ന പദവിയിലേക്ക് എത്തുന്നത്. രണ്ടു തവണ ആ പദവിയിലിരുന്നെങ്കിലും രണ്ടാം തവണ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാജിവെച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റായി ചുമതലയേൽക്കുകയായിരുന്നു. ഈ കാലയളവിലാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളക്ക് കളമൊരുങ്ങിയത്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ ഇടതു സർക്കാരിന്റെ താൽപര്യ താൽപര്യങ്ങൾ നടപ്പാക്കാനായി സുപ്രീം കോടതിയിൽ ബോർഡിന്റെ നിയമ നടപടികൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് അന്ന് കമ്മീഷണറായ വാസുവായിരുന്നു. പിന്നീട് കോടതി വിധിയുടെ മറപിടിച്ച് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വഴിയൊരുക്കിയും സംഘർഷവും പ്രതിഷേധങ്ങളുമെല്ലാമായി വിശ്വാസി സമൂഹത്തിന്റെ വികാരങ്ങളെ ഭരണകൂടം മുറിവേൽപ്പിക്കുമ്പോഴും അതിനെല്ലാം ചുക്കാൻ പിടിച്ച് കമ്മീഷണർ പദവിയിൽ വാസുവുണ്ടായിരുന്നു.
സർക്കാരിന്റെ ഇംഗിതങ്ങളെ ശിരസ വഹിച്ചതിന്റെ പ്രത്യുപകാരമായാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയിൽ പിന്നീട് അദ്ദേഹം അവരോഹിതനായത്. പാർട്ടി മെമ്പർഷിപ്പുള്ള, പാർട്ടിയുടെ പ്രതിനിധിയായി പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലിരുന്ന, പാർട്ടി നിർദ്ദേശം ശിരസ വഹിക്കുന്ന വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെടുന്നതോടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ഉറവിടം കൃത്യമായി തെളിഞ്ഞു വരികയാണ്. ഒരു ഭാഗത്ത് അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കുകയും മറുഭാഗത്ത് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ അയ്യപ്പന്റെ പേരിൽ സംഗമം നടത്തുകയും ചെയ്ത സി പി എമ്മിന്റെയും ഇടതു സർക്കാരിന്റെയും കപടമുഖമാണ് ഇപ്പോൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമൊന്നും വില കൽപ്പിക്കാത്ത കമ്മ്യൂണിസ്റ്റ് രീതിയുടെ നേർചിത്രമാണ് ഇവിടെ അനാവൃതമായിക്കൊണ്ടിരിക്കുന്നത്. അയ്യപ്പനെ പോലും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ഉപയോഗിക്കാനുള്ള സി പി എമ്മിന്റെയും ഇടതു സർക്കാരിന്റെയും നെറികെട്ട സമീപനങ്ങൾക്കുള്ള അനിവാര്യമായ തിരിച്ചടിയാണ് അവരെ തേടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത് സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥരാണെങ്കിലും അന്വേഷണം ഹൈക്കോടതി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണെന്നത് നടക്കുന്നത് എന്നതിനാൽ കൂടുതൽ അറസ്റ്റുകളും അതുവഴി കൂടുതൽ നാണക്കേടുകളുമാണ് സി പി എമ്മിനെ കാത്തിരിക്കുന്നത്. എന്താണ് ഇനി പുതിയ ക്യാപ്സ്യൂൾ? ഖുർആൻ വചനങ്ങളിലൂടെ. സത്യവിശ്വാസികളെ, സ്വദേഹങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും മനുഷ്യരും കല്ലുകളും ഇന്ധനമായിട്ടുള്ള നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കുക. അതിന്റെ മേൽനോട്ടത്തിന് പരുഷ സ്വഭാവമുള്ളവരും അതിശക്തന്മാരുമായ മലക്കുകളുണ്ടായിരിക്കും. അള്ളാഹു അവരോട് കൽപ്പിച്ച കാര്യത്തിൽ അവനോടവർ അനുസരണക്കേട് കാണിക്കില്ല. അവരോട് കൽപ്പിക്കപ്പെടുന്നത് എന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യും. അധ്യായം അറുപത്തിയാറ്, വചനം ആറ്. അവതരണം Dhishana Academy Irumbuzhi. ശബ്ദം നാഫില കാടേങ്ങൽ.